നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha E E C മാർക്കറ്റിൽ പ്രവർത്തനരഹിതമായി കിടന്നിരുന്ന പോളി ഹൗസിന് വീണ്ടും പുതുജീവൻ. ഒരു കൂട്ടം കർഷകരുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി പോളി ഹൗസ് വീണ്ടും പ്രവർത്തന സജ്ജമാക്കി.
muvattupuzha E E C മാർക്കറ്റിൽ പ്രവർത്തനരഹിതമായി കിടന്നിരുന്ന പോളി ഹൗസിന് വീണ്ടും പുതുജീവൻ. ഒരു കൂട്ടം കർഷകരുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി പോളി ഹൗസ് വീണ്ടും പ്രവർത്തന സജ്ജമാക്കി. ആധുനിക കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന ഹോർട്ടികോർപ്പ് മിഷന്റെ നേതൃത്വത്തിൽ മാതൃകാ പ്രോജക്റ്റായാണ് ഇ സി മാർക്കറ്റിലെ തരിശുകിടന്ന ഭൂമിയിൽ പോളി ഹൗസ് നിർമ്മിച്ചത്. ആദ്യം ഇ സി മാർക്കറ്റിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി. എന്നാൽ കൃഷി ഉണങ്ങി നശിച്ചതോടെ പോളി ഹൗസ് പാട്ടത്തിന് നൽകാൻ ആരംഭിച്ചു. പിന്നീട് പലരും പാട്ടത്തിനെടുത്ത് കൃഷി നടത്തിയെങ്കിലും അറ്റകുറ്റപ്പണികളില്ലാതെ പോളി ഹൗസ് നശിച്ചു പോവുകയായിരുന്നു. പലവട്ടം പോളി ഹൗസിൽ അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തന സജ്ജമാക്കാൻ ശ്രമം നടന്നിരുന്നെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കൃഷിക്ക് അനുയോജ്യമായിരുന്നില്ല. തുടർന്നാണ് കർഷകരായ എൽദോസ് N Paul, P B Anoop, Sarja Moosa എന്നിവർ ചേർന്ന് പോളി ഹൗസിൽ അറ്റകുറ്റപ്പണികൾ നടത്തി കൃഷി പുനരാരംഭിച്ചത്. വള്ളിപ്പയറും കുക്കുംബറുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കുറഞ്ഞ സമയത്തെ കൃഷി കൂടുതൽ വിള എന്ന രീതിയിലേക്ക് മാറണമെന്ന് എൽദോസ് പറഞ്ഞു.
കൃഷിയിലൊരു വ്യവസായമായി ഉപയോഗിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടി ഒരു പരീക്ഷണത്തിനായി നമ്മളെടുത്തൊരു പോളി ഹൗസാണിത്. നമ്മളിത് ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതൊരു ഏത് ഇതൊരു പോളി ഹൗസ് എന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലല്ലായിരുന്നു ഇത് കിടന്നിരുന്നത്. ഇതൊരു പോളി പോളി ഷെഡ് എന്ന് പറയാൻ പറ്റും. കാരണം ഇതിനൊരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇതിന് നല്ലൊരു മേൽക്കൂരയും കാര്യങ്ങളും ഇതിൻ്റെ സൈഡ് നെറ്റ് ഒരു മഴമറ സിസ്റ്റത്തിൽ പണിത സാധനമാണിത്. അപ്പോൾ ഇത് ഇതിനകത്ത് ഇതിൻ്റെ അകത്തുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഒന്നുമില്ല. അത് കൃഷിക്ക് പറ്റുന്ന രീതിയിൽ, അതായത് ആധുനിക കൃഷിക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ഇത് ഇതിനകത്തില്ലായിരുന്നു. കാരണം നമ്മൾ കൃഷിക്ക് പറയുന്നത് വെർട്ടിക്കൽ രീതിയിൽ, പോളി ഹൗസിലെ കൃഷി എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ ഫാമിംഗ് ആണ്. വെർട്ടിക്കൽ ഫാമിംഗ് ചെയ്യണമെങ്കിൽ അതിനുള്ള നെറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഒന്നും ഇതിനകത്തില്ലായിരുന്നു. അതൊക്കെ നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് ടൈം ഇതിനകത്ത് സ്പെൻഡ് ചെയ്യും. നമുക്ക് വളരെ കുറഞ്ഞ സമയം കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുക, കൂടുതൽ വിളവ് ഔട്ട്പുട്ട് കിട്ടുക എന്നുള്ള രീതിയിലേക്ക് മാറും. കാരണം ഒരു കൃഷിയിലേക്ക് ഒരുത്ത ഒരാൾ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്തേക്ക് ഒരു കൃഷിക്കാരൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഒരു ദിവസം മൊത്തം ഇതിനകത്ത് സ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥയാണ്. അത് നമുക്ക് മാറണം. കൃഷി ചെയ്യുന്നതിന് വേറൊരു ജോലിയും കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിയാൽ മാത്രമാണ് കൃഷി വിജയകരമാവുള്ളൂ. പിന്നെ നമുക്ക് കൃഷി ചെയ്യ ലാഭകരമാണെങ്കിൽ സ്മോൾ സ്കെയിൽ ചെയ്തിട്ട് കാര്യമില്ല, വലിയ രീതിയിൽ ചെയ്യണം. ലാർജായിട്ട് ചെയ്താൽ മാത്രമേ കൃഷി ലാഭകരമായി മാറ്റാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ പത്ത് പത്ത് സെൻറ്റിൻ്റെ ഒരു പോളി ഹൗസാണ്. ഈ പത്ത് സെൻറ്റ് പോളി ഹൗസ് അല്ല, നമുക്കൊരു മിനിമം ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് പോളി ഹൗസും ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് രണ്ട് പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും, നല്ല രീതിയിൽ ലാഭകരമായി മാറ്റാൻ പറ്റും. ചെറിയ രീതിയിൽ ചെയ്യുമ്പോൾ അതിനകത്ത് തൊഴിൽ കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. നമുക്ക് കൂടുതൽ ചെയ്താലേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അങ്ങനെയാണെങ്കിൽ ലാഭം കൂടുതലുണ്ടാവും. അല്ലെങ്കിൽ നമുക്കത് ബിസിനസ്സാക്കി മാറ്റണം, കൃഷിയെ ഒരു വ്യവസായമാക്കി മാറ്റണം. കേരളത്തിന് സാഹചര്യമുണ്ട്, വെള്ളം ഇഷ്ടം പോലെയുണ്ട്, കാലാവസ്ഥ കാര്യങ്ങളൊക്കെ അനുയോജ്യമാണ്. ഇന്ന് ഇന്ന് ടെക്നോളജിയെക്കുറിച്ച് പേടിക്കേണ്ട, ടെക്നോളജി ഉണ്ട്, എ ഐ ഉണ്ട്, അറിവുകൾക്ക് എല്ലാത്തിനും നമുക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു കാലഘട്ടമാണ്. പക്ഷേ സർക്കാർ നമുക്ക് സഹായിക്കണം. സർക്കാർ നിലവിലുള്ള സർക്കാർ സഹായിക്കുന്ന രീതികളൊക്കെ പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. വേറെ രീതിയിലേക്ക് എന്താണോ കർഷകന് വേണ്ടത് കർഷകരിൽ നിന്ന് തന്നെ അവർക്ക് വേണ്ട ഔട്ട്പുട്ട് എടുക്കണം. എന്താണ് അവർ നേരിടുന്ന പ്രശ്നം എന്ന് കർഷകരോട് നോക്കിയിട്ട് കർഷകരോട് മനസ്സിലാക്കി അതിനുള്ള ഒരു പദ്ധതിയും പ്ലാനും സർക്കാർ പ്ലാൻ ചെയ്ത് പദ്ധതി തയ്യാറാക്കിയിട്ട് വേണം അത് ചെയ്യാൻ.
പോളി ഹൗസിൽ നേരിട്ട് തന്നെ വിപണനം നടത്താനാണ് ലക്ഷ്യമിടുന്നതെന്ന് സർജ മൂസ പറഞ്ഞു.
നമുക്ക് ഇവിടുന്ന് നേരിട്ട് വന്ന് മേടിക്കാവുന്ന രീതിയിലാണ് നമ്മളിത് കൃഷി വിപണനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് പുറമേയുള്ള മാർക്കറ്റുകളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, നമ്മൾ പയറിൻ്റെ വില ഇടിഞ്ഞ രീതിക്കാണ് നമുക്ക് ഇതിൻ്റെ വില കിട്ടുന്നത്. അപ്പോൾ നമുക്ക് മുമ്പോട്ട് മുമ്പ് നമുക്ക് ഇതിൻ്റെ ചെറിയൊരു ലാഭമെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ നമുക്ക് നേരിട്ടൊരു വിപണനം നടത്തിയാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അടുത്തതായി തണ്ണിമത്തൻ കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് അനൂപ് പറഞ്ഞു.
വളരെ ഡ്രൈ ആയിട്ട് കിടന്നൊരു ലാൻഡിനെ ഈ തരത്തിലേക്ക് എത്തിക്കാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുകയാണ്. പിന്നെ അടുത്തത് കൃഷി ചെയ്യാൻ പറ്റുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ചെയ് ഏത് ടൈപ്പിലുള്ള വിളകളും നമുക്കിത് പ്രിസിഷൻ ഫാമിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ടെക്നോളജി യൂസ് ചെയ്യണം. അപ്പോൾ ആ ടെക്നോളജി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അതിന് മാത്രമായിട്ടുള്ള ഫണ്ട് വേണം. അപ്പോൾ വൻകിട കൃഷിക്കാർ പോലെയുള്ള രീതിയിൽ നമുക്കത് ഫണ്ട് ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു കൃഷിക്കാരും ഇതിനകത്തേക്ക് ഒരിക്കലും ഇറങ്ങില്ല. കാരണം റിസ്ക് എടുക്കാൻ പറ്റില്ല. അവരുടെ വരുമാനം മൊത്തം ഇതിനകത്ത് തീർത്തിട്ട് അവർ പാപ്പരായിട്ട് ഒരു കൃഷിക്കാരും എത്തില്ല. ഉള്ള കൃഷിക്കാർ തന്നെ ആകപ്പാടെ ഇടങ്ങേറായിട്ടിരിക്കുന്ന സമയത്ത് അവരിങ്ങനെയുള്ളൊരു സാഹസത്തിന് മുതിരില്ല. പിന്നെ ഞങ്ങൾക്കൊക്കെ വേറെ ജോലികളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത് ഞങ്ങളത് മുന്നോട്ട് പോയത്.
നല്ല വിളവാണ് കൃഷിയിൽ നിന്നും ലഭിച്ചത്. പ്രതികൂലമായ കാലാവസ്ഥയും രോഗങ്ങളുടെയും കീടങ്ങളുടെയും ആക്രമണങ്ങളും പരിഹരിക്കുന്നതിനും കുറഞ്ഞ ചെലവിൽ കൂടുതൽ വിളകൾ ലഭ്യമാക്കുകയും ചെയ്യുന്നതിന് പോളി ഹൗസ് സഹായിക്കും. News desk Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.